ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിനെതിരെ സമസ്തയിലെ ലീഗ് വിരുദ്ധർ. നിസാര വോട്ടുകൾക്കായി മതരാഷ്ട്രവാദത്തെ അംഗീകരിച്ചു കൊടുക്കരുതെന്ന് മുന്നറിയിപ്പ്. എതിർപ്പ് തള്ളി ലീഗ്. വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകളും പ്രധാനമെന്ന് P M A Salam.
അതായത് നിലപാട് മാറ്റിയാൽ കൂട്ട കൂടെ കൂട്ടാന്നുള്ളതാണോ?
അതിപ്പോ ആരെയാ കൂട്ടാതെ? സതീശനെ കൂട്ടും, സതീശനെ കൂട്ടൂല, ആരായാലും കൂട്ടും.
ആർ എസ് എസ് മാറ്റിയാലും നിലപാട് മാറ്റി കൂടെ, ആർ എസ് നിലപാട് മാറ്റിയാലും കൂടെ കൂട്ടും.
നിലപാടും രാഷ്ട്രീയം തന്നെയാ പ്രശ്നം, അല്ലാണ്ട് വേറെ എന്താ വ്യക്തിപരമായ വിരോധം ഉണ്ടാരെങ്കിലും?
പി ഡി പി പിന്തുണ സ്വീകരിച്ചതിൽ പുതിയ ന്യായവുമായി എം വി ഗോവിന്ദൻ. നിലപാട് മാറ്റിയാൽ ആർ എസ് എസിനെയും കൂടെ കൂട്ടുമെന്ന് ന്യൂസ് എയ്റ്റീനോട് മറുപടി. ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചാൽ രണ്ട് കൈയും നീട്ടി സി പി എം സ്വീകരിക്കുമെന്ന് എം എം ഹസൻ. കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ജീവനക്കാരികളുടെ ആരോപണം പൊളിഞ്ഞു. ഒരു വർഷത്തിനിടെ മൂന്ന് പേരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത് അരക്കോടിയിലേറെ രൂപ. മൊഴി നൽകാൻ രണ്ട് ജീവനക്കാരികൾ സ്റ്റേഷനിലെത്തിയില്ല. വീടുകളിലില്ലെന്ന് പോലീസ്. എക്സാലോജിക്കിനെതിരായ ആരോപണങ്ങൾക്ക് മറുപടിയുമായി Veena Vijayan. A K G centre company വിലാസമായി ഉപയോഗിച്ചിട്ടില്ലെന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം. കേസിൽപ്പെടുത്തിയത് മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ റിയാസിന് എക്സാലോജിക്കുമായി ബന്ധമില്ലെന്നും സി ബി ഐ അന്വേഷണത്തെ എതിർത്തുള്ള സത്യവാങ്മൂലം.
നമ്മൾ ജൂൺ ഒന്നാം തീയതിയാണ് ഇതെടുക്കുന്നത് തന്നെ. പക്ഷേ പെട്ടെന്ന് തന്നെ ഈ മൈൻഡിൽ നിന്ന് ആ കാര്യം എന്ത് ചെയ്താ എന്തായിപ്പോയി, ഈ ശ്രദ്ധിച്ചില്ല. അതാണ് സംഭവിച്ചത്.
ഉദയംപേരൂരിൽ പാസ്റ്റർമാരുടെ പ്രാർത്ഥനയിൽ പാകിസ്ഥാൻ പതാക ഉപയോഗിച്ചതിന് മാപ്പ് ചോദിച്ച സംഘാടകർ. അശ്രദ്ധ പറ്റിയെന്ന് പാസ്റ്റർ ദീപു ജേക്കബ്. പാക് പതാക പൊതുസ്ഥലത്ത് പ്രദർശിപ്പിച്ച് ആരാധന നടത്തിയെന്ന് കേസ്.